ഇന്ത്യയിൽ ഭരണമാറ്റം കൊണ്ടുവരാനായി നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ ഒരു ബില്യൺ അമേരിക്കൻ ഡോളർ പോലും ഞാൻ ചിലവാക്കാൻ തയ്യാറാണെന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് george sorus. ഒരുപക്ഷെ അയാൾ ആ പണം ചിലവാക്കിയിട്ടുമുണ്ടാകും. പല എൻ ജി ഒകൾ വഴി, പല സ്ഥാപനങ്ങൾ വഴി, പല തരത്തിൽ ഇന്ത്യയിൽ പലരെയും സ്വാധീനിക്കാൻ ജോർജ് സോറസും കൂട്ടരും പണം ഒഴുക്കിയിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. ആരൊക്കെ ആ സ്വാധീനത്തിൽ പെട്ടുപോയി എന്നൊക്കെ ഇനി വഴിയെ അറിയാം. മറ്റൊരു കാര്യം, ജോർജ് സോറസിനെ പോലെ തന്നെ ഇന്ത്യയിൽ ഭരണമാറ്റം കൊണ്ടുവരാൻ പരിശ്രമിച്ചത് ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടെ പന്ത്രണ്ടോളം രാജ്യങ്ങളുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്, പ്രത്യേകിച്ച് ചൈനയും പാകിസ്ഥാനും. സോ നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം ഊഴം തടയാൻ ലോകത്തെ india വിരുദ്ധ ശക്തികൾ പലതരത്തിലും ശ്രമിച്ചു എന്നത് വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ അതിൻ്റെ എല്ലാം എവിഡൻസുകൾ പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ടും നരേന്ദ്രമോദി അതിനെയെല്ലാം അതിജീവിച്ച് നാളെ സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ ഇത് ചെറിയ വിജയമൊന്നുമല്ല, ഒരു ഒന്നൊന്നര വിജയം തന്നെയാണ്. കേവല ഭൂരിപക്ഷം എൻ ഡി എ മുന്നണിക്ക് ഉണ്ടെന്ന് മാത്രമല്ല, അത് വളരെ അധികമായി തന്നെയുണ്ട്. ഏകദേശം മുന്നൂറിനടുത്ത് സീറ്റുകൾ അവർക്കുണ്ട്. മറ്റൊരു കാര്യം, ഇത് മനസ്സിലാക്കി, തിരിച്ചടികൾ മനസ്സിലാക്കി, തനിക്കെതിരെ പല ശക്തികളും പ്രവർത്തിക്കുന്നുണ്ട് എന്ന വസ്തുതകൾ മനസ്സിലാക്കി തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തെലുങ്ക് ദേശം പാർട്ടിയുമായും ജനതാദൾ യുണൈറ്റഡുമായും സഖ്യമുണ്ടാക്കി നരേന്ദ്രമോദി കളിച്ചൊരു കളിയുണ്ട്. അതിൻ്റെ വിജയം കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തുമ്പോൾ അത് ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി മൂന്നാം വട്ടം അധികാരത്തിലേക്ക് കയറാൻ പോകുന്നു. മറ്റൊരു കാര്യം, ഇതങ്ങ് വെറുതെ കയറിപ്പോകുന്നതല്ല. ലോകത്തെ പല india വിരുദ്ധ ശക്തികളും മോദിയെ താഴെ ഇറക്കാൻ പഠിച്ച പണി പതിനെട്ടും എടുത്തിട്ടും സമ്പന്നരായിട്ടുള്ള പല മനുഷ്യരും, ജോർജ് സോറസിനെ പോലെയുള്ളവർ ബില്യൺ കണക്കിന് അമേരിക്കൻ ഡോളർ ചിലവഴിച്ചിട്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യന്റെ മൂന്നാം വട്ട പ്രധാനമന്ത്രി സ്ഥാനത്തെ തടയാൻ അവർക്കൊന്നും സാധിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ബി ജെ പിക്കും മോദിക്കും കുറച്ച് സീറ്റുകൾ കുറഞ്ഞു എന്നതിനപ്പുറം ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല എന്നതും ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ്. സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ച് അധികാരത്തിലേക്ക് കയറുന്നത് പോലെയല്ല ഇത്. വലിയ ശക്തികളുടെ വലിയ നീക്കങ്ങളെ തടഞ്ഞുകൊണ്ട്, തടയിട്ടുകൊണ്ട് അതിശക്തമായി മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നരേന്ദ്രമോദി ഇപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നത്. മോദിയെ വെട്ടിവീഴ്ത്താൻ തയ്യാറായി അവസരം പാത്തിരുന്ന, കഴുത്തിൽ കൈയിട്ട് നടന്നവരും ശത്രുക്കളായിരുന്നവരുമൊക്കെ ഈ നരേന്ദ്രമോദിയുടെ വീഴ്ചയ്ക്കായി ആഗ്രഹിച്ചുവെങ്കിലും അതൊക്കെ തകർത്തുകൊണ്ടാണ് മോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ കരച്ചിലുകൾ കാണാനുണ്ട്. ചൈനീസ് പത്രത്തിന്റെ ലേഖനങ്ങളിലുള്ള കരച്ചില്, ജോർജ് സോറസിന്റെ അനുയായികളുടെ കരച്ചില്, ഇന്ത്യയിൽ ഭരണത്തെ അട്ടിമറിക്കാനായി ശ്രമിച്ച പല ഏജൻസികൾ, സ്ഥാപനങ്ങൾ, ഇവരുടെയൊക്കെ കരച്ചില് നമുക്ക് ഇനിയും കാണാൻ സാധിക്കും. എന്തായാലും വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താൻ ഒരുങ്ങുന്ന മോദി സർക്കാരിന് അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും ഇത് മറ്റൊരു വലിയ വിജയമായി മാറട്ടെ.